പെണ്ണുങ്ങളുണ്ട് പറഞ്ഞിട്ട് വന്നില്ല നമ്മള്.
കുറച്ചപ്പുറം എടുക്കാം, മെമ്മറി തീർന്നു.
അല്ല, പാലാട്ടൊന്നും വല്ല എന്താ നോക്ക്.
അതാ ഏതോ ബൈക്കാരൻ വരുന്നുണ്ടല്ലോ. നിർത്തണ?
ആ പാലാട്ടൊന്നും വന്നു വരുന്ന.
നിർത്തണ, അവരോട് ചോദിക്കാം.
വേണ്ടപ്പാ.
പോലെ പോലെ, ഒരു മിനിറ്റ്.
ഒറ്റ മിനിറ്റ്.
മുത്തുമണി.
അതെല്ലാം 9 മണിക്ക് നമ്മൾ ഒഴിവാക്കി.
നമ്മളെ പോരന്റെ പകുതി കയറി.
എല്ലാം ശരിയാക്കി.
എല്ലാടിയും
ഈ ആഴ്ച നമുക്കെല്ലാം ശരിയാക്കാം.
ഇപ്പൊ വെള്ളം ഇറങ്ങൂലേ? വെള്ളം ഊവെല്ലാം ഒലിച്ചു പോകുന്നുണ്ട്. ഇതാണ് മിരമ്പായിന്റെ അവസ്ഥ. ഫുള്ള് വെള്ളം ഇതാ. ഇതിപ്പോ റോഡ് മുന്നോട്ട് നമ്മൾ പോകുന്നേ. റോഡിന്റെ അവസ്ഥ ഇത്.
മിരമ്പായിയുടെ അവസ്ഥ.
ഞാനൊരിക്കലും ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടാ. അതാ റബ്ബേ, വെള്ളത്തിന് നോക്കിയാ അതാ ഫുള്ള് മുങ്ങി വീട്.
ഈ കിടങ്ങ് പോയിട്ടില്ലല്ലേ?
ഈ ഒരു കിടങ്ങ് പോയില്ലേ? ഇതാ ഇതെല്ലാം വീടുന്നെല്ലാം കിടങ്ങ് പോയതാ. കോഴിക്കോടിന്റെ അവസ്ഥ നോക്കിയാ.
നമ്മളെ ഇപ്പത്തെ
ഇതാണ് ഇതാണ് മറ്റേട് പോയി. ഇതാ ഓ, കടലേ. ഇതാ ഇവർക്കണ്ട പീടിയത് തണ്ടാ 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 തണ്ട പകുതി. വൈത്താത്തന്റെ വീട്.
രക്ഷപ്പെട്ടു.
അവിടെ ഫുള്ള് വള്ളി.
ബസ് എടുക്കല്ല, ബസ് എടുക്കല്ല കുരിപ്പേ, ബസ് എടുത്താലല്ല.
സർക്കാരിന്റെ ഫുള്ള് യാ റഹ്മാനായ തമ്പുരാനെ.
തെങ്ങിതാ.
അവരവിടെ കുടുങ്ങി.
അവരവിടെ കെട്ടിയിട്ടാ. ഇവരിങ്ങോട്ട് വലിഞ്ഞു പോയി അല്ലേ?
ആ, നിസാർക്കാന്റെ ഇങ്ങോട്ടേക്ക് വന്നു.
ആ, ഇത് ബാക്കോട്ട് അവരെ ഇതുണ്ട് സാധനം.
അത് വലിഞ്ഞു പോയി. ഏ, റോപ്പിടണ റോപ്പിടണ റോപ്പിടണ.
അതെ, നിങ്ങൾക്ക് റൂട്ട് മാറുമ്പോ അതിലിറങ്ങേണ്ട വിചാരിച്ചോ.
അപ്പുറത്തോടെ ഇറങ്ങണ്ടേ നിങ്ങള്?
മരത്തിന്.
അധികം എടുക്ക്.
റോപ്പുണ്ടാ റോപ്പുണ്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. ആ ചെറുക്കനോട് ഇറങ്ങാൻ പറ.
അവിടെ അവിടുത്തെ കസാലയിൽ ഒഴുകിട്ടാ. അവിടെ അവിടുത്തെ കൗണ്ടറിൽ പോയിട്ട് പെട്രോൾ പമ്പിലെ.
കൗണ്ടർ അന്റെ ചാവി ഉണ്ട്.
കൗണ്ടർ ഇതാ, പെട്രോൾ ഇതാ ഒലിച്ചു വരുന്ന, പെട്രോളെല്ലാം ഒലിച്ചു വരുന്ന.
ഫുള്ള് കഴിഞ്ഞ് നേരത്തെ ഒളിച്ചു തീർന്നു.
പെട്രോളെല്ലാം ഒലിച്ചു വന്നു.
അല്ല, ഇതെന്താ? അല്ല, ഇറങ്ങണ.
ഇറങ്ങണ ഇറങ്ങണ ഇറങ്ങണ.
ഇറങ്ങണമല്ലോ, ഭയങ്കര ഒലിപ്പാ.
ഒലിപ്പുണ്ട്. ആ, കിട്ടൂല.
ആരെ കാണിക്ക് കാണിക്ക്, ഒന്നും കൂടി എടുക്ക്. ഇപ്പുറത്ത് കളി കളിക്കുന്നോ?
ചളിയല്ല, പോകാം. ഇവിടെ കുടുങ്ങിയിട്ടുണ്ടോ?
അവിടെ.
അവിടെ.
അവിടെ
ആ ക്വാർട്ടേഴ്സ് നോക്കി നിങ്ങൾ, ക്വാർട്ടേഴ്സിലൂടെ ക്വാർട്ടേഴ്സ് പോയി നോക്കിയാ.
അതിലങ്ങനെ
എന്റെ കാറ് മുങ്ങിയടാ.
പാലാട്ടുമ്മലായിന്. ആ.
ആടെയെല്ലാം ആയിട്ടുണ്ടാവും.
ഇത് ഈ വഴി, ഈ വഴി, ഈ വഴി.
ഈ വഴി ക്വാർട്ടേഴ്സ്, ക്വാർട്ടേഴ്സ്.
ക്വാർട്ടേഴ്സിലേക്ക് ഒന്നിങ്ങനത്തെ പോയിന്, ഒന്നിങ്ങനത്തെ പോയിന്.
ഒന്ന് ഒരു വണ്ടി പോയിന് വരും.
ഒന്ന് പോയിന്, റോപ്പ് കെട്ടി കെട്ടി പോയിന്.
എന്റെ വണ്ടിയൊക്കെ ഇനി കേറുവാ. ഇങ്ങെത്തിയടാ വണ്ടിന്റെ കാറിന്റെ.
പാലാട്ടൊന്നുമല്ല, ഇത് ആടെയെല്ലാം ക്ലിയറാ.
ഉള്ളിൽ കേറി, ഉള്ളിൽ കേറിയടാ, ഉള്ളിൽ കേറി.
ആടെ ഒരു വണ്ടി പോയിന്.
ആ ഒരു വണ്ടി പോയിന്.
ആടെ ഒന്ന് പോയിട്ടുണ്ട് ഇങ്ങനത്തെ. ആ, ഉണ്ട്.
ആ, എന്നാ അവരോട് പറ. അത് ചാട്ടാ ഇനിയിൽ കയറണ.
പാലാട്ടുമ്മലിലെ ക്വാർട്ടേഴ്സിലെത്തിന്.
പാലാട്ടൊന്നുമല്ല, എല്ലാം ഏകദേശമായി.
ആ വണ്ടി
ആരെ അല്ല, അവരെല്ലാം കാർന്ന് മാറ്റുന്നുണ്ട്. വേലി കെട്ടിട്ട് കല്ല് മുട്ടി കെട്ടിട്ട്
പാലാട്ടുമ്മൽ ഏകദേശം ആയിന്ന് പറഞ്ഞു അവര് പറഞ്ഞു.
അവരെല്ലാം ക്വാർട്ടേഴ്സിലായി.
ആ, അവര് ക്വാർട്ടേഴ്സിലേക്ക് മാറ്റീനി, ക്വാർട്ടേഴ്സിലേക്ക് മാറ്റീനി.
ആ, ഓക്കെ ഓക്കെ. അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കണ്ടേ?
കയറ് കുറച്ച് ലൂസാക്ക്. ആടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ ഗേറ്റ്, ബയൽപ്പുടിലെ ഗേറ്റ്, ഇതാ ബയൽപ്പുടിലെ ഗേറ്റ്.
കയറിങ് വായിക്കോ, കയറിങ് വായിക്കോ.
ഇതാ.
കാര്യങ്ങോട്ടാ. ആ, പോട്ടെ.
അതിനാ.